കുഞ്ഞിന് മുലയൂട്ടേണ്ട വിധം. അമ്മയ്ക്കും കുഞ്ഞിനും സൗകര്യപ്രദമായ ഏത് രീതിയും മുലയൂട്ടുന്നതിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. കുഞ്ഞിനെ കയ്യിലെടുത്ത് അമ്മയുടെ ശരീരത്തോട് ചേർത്ത് സ്തനങ്ങൾക്ക് അഭിമുഖമായി പിടിക്കുക. കുഞ്ഞിന്റെ തലഭാഗം ഒരൽപ്പം ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിക്കണം. മുലക്കണ്ണ് കുഞ്ഞിന്റെ ചുണ്ടിൽ മെല്ലെ മുട്ടിക്കുക. കുഞ്ഞ് വായ തുറക്കുമ്പോൾ കുഞ്ഞിനെ നിങ്ങളുടെ സ്തനത്തിലേക്ക് മെല്ലെ അടുപ്പിക്കുക. മുലക്കണ്ണും ചുറ്റുമുള്ള ചർമ്മവും മൂടും വിധത്തിൽ കുഞ്ഞിന് സ്തനത്തിൽ ഉറച്ച പിടി വരികയും നന്നായി മുല കുടിക്കുകയും ചെയ്യും വരെ സ്തനം വായിലേക്ക് പിടിച്ചു നൽകാം. കുഞ്ഞിനെ പിടിച്ചിരിക്കുന്ന കൈകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നതിനായി ഇരുന്നു കൊണ്ട് കൈകൾ തലയിണയിൽ വെച്ചും പാല് കൊടുക്കാം. കുഞ്ഞ് പാൽ വലിച്ചു കുടിക്കുമ്പോൾ കുഞ്ഞിന്റെ കണ്ണിലേക്ക് നോക്കി മൃദുവായി സംസാരിക്കാം. ഇത് പാൽ കുടിക്കുന്നതിനിടെ കുഞ്ഞ് ഉറങ്ങിപ്പോകാതിരിക്കാൻ സഹായിക്കും. മുലയൂട്ടുന്ന സമയത്ത് കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കരുത്. കുഞ്ഞ് മുല കുടിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? കുഞ്ഞിന് നന്നായി പാൽ കിട്ടുന്നെങ്കിൽ നല്ല രീതിയിൽ ശ്വാസോച്ഛ്വാസം നടക്കും. കൂടാതെ കുഞ്ഞിന്റെ കവിൾ, താടിയെല്ല് എന്നിവ ചലിക്കുന്നുമുണ്ടാവും. പാൽ ഇറക്കുന്ന ശബ്ദവും കേൾക്കാനാകും. മുലയൂട്ടുന്നതിനിടെ കുഞ്ഞിനെ കളിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ ചെയ്യരുത്. പകരം പരമാവധി ഒച്ച കുറച്ച് അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാം. അവരുടെ ശ്രദ്ധ പെട്ടെന്ന് തിരിയുമ്പോൾ പാൽ നഷ്ടപ്പെടാനും തൊണ്ടയിൽ കുരുങ്ങാനുമുള്ള സാധ്യത ഒഴിവാക്കാനാണിത്. കുഞ്ഞ് പാൽ വലിച്ചു കുടിക്കുന്നില്ലെങ്കിൽ അമ്മമാർ കഴുകി വൃത്തിയാക്കിയ കൈവിരൽ വെച്ച് മുലഞ്ഞെട്ടിൽ ഞെക്കി പാൽ ചുരത്തുന്നതിനായി സഹായിക്കാം. കുഞ്ഞു കുടിക്കുന്നുണ്ട് എന്ന് മനസ്സിലായാൽ പതുക്കെ കൈമാറ്റുക. ആദ്യം മുലയൂട്ടുന്ന സ്തനത്തിലെ പാൽ മുഴുവൻ വലിച്ചു കുടിക്കാൻ കുഞ്ഞിനെ അനുവദിക്കുക. കാരണം പാകമായ പാലിൽ അവസാനം പുറത്തു വരുന്നത് കൊഴുപ്പുകൾ, കലോറികൾ എന്നിവയാൽ സമ്പന്നമാണ്. അതിനാൽ ഇടയ്ക്ക് വെച്ച് സ്തനം മാറ്റി മുലയൂട്ടുന്നതിന് പകരം ഒരു മുലയിൽ നിന്നും മുഴുവനായും പാൽ കുടിപ്പിച്ചതിന് ശേഷം മാത്രം രണ്ടാമത്തെ മുലയിൽ നിന്നും പാൽ നൽകുക. കുഞ്ഞ് ഒരു സ്തനത്തിൽ നിന്ന് മുഴുവൻ പാൽ കുടിക്കുകയും ഇനിയും പാൽ വേണമെന്ന തരത്തിൽ പെരുമാറുന്നില്ല എങ്കിൽ രണ്ടാമത്തെ മുലയിൽ നിന്നും പാൽ നൽകേണ്ടതില്ല. പകരം അടുത്ത തവണ രണ്ടാമത്തെ സ്തനത്തിൽ നിന്ന് മുലയൂട്ടി തുടങ്ങാവുന്നതാണ്. ഒരു സമയം ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് നേരമെങ്കിലും മുലയൂട്ടാം. കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കുന്നതിന് മുന്നേ അമ്മമാർ കൈകൾ സോപ്പിട്ട് കഴുകാൻ ഓർക്കാം. മുലയൂട്ടിയ ശേഷം മുലക്കണ്ണും ചുറ്റുമുള്ള ചർമ്മവും ഇളം ചൂടുവെള്ളം കൊണ്ട് തുടച്ച് വൃത്തിയാക്കാം. കൂടാതെ മുലയൂട്ടുന്ന അമ്മമാർ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടതുമാണ്. മുലപ്പാൽ കുഞ്ഞിന്റെ ആരോഗ്യത്തോടൊപ്പം അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധം ഉടലെടുക്കുന്നതിനും സഹായകരമാകുന്നു. ഓർമ്മിക്കുക, പ്രസവശേഷം എത്രയും വേഗം മുലയൂട്ടൽ ആരംഭിക്കണം. ആദ്യത്തെ ആറ് മാസം വരെ കുഞ്ഞിന് മുലപ്പാൽ മാത്രം നൽകണം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ മാതൃ ശിശു സംരക്ഷണ കാർഡ് പരിശോധിക്കുക.